കെഎസ്ഇബിക്ക് 767 കോടി രൂപ അനുവദിച്ച് സംസ്ഥാന സർക്കാർ. 2022-23 കെഎസ്ഇബിയുടെ നഷ്ടം ഏറ്റെടുത്താണ് തുക അനുവദിച്ചത്. പുറത്തുനിന്ന് വൈദ്യുതി വാങ്ങി സാമ്പത്തിക പ്രതിസന്ധിയിലായ കെഎസ്ഇബിക്ക് ആശ്വാസമാകുന്നതാണ് നടപടി. അതേസമയം 500 കോടി രൂപ കടമെടുക്കാനുള്ള കെഎസ്ഇബിയുടെ ആവശ്യം സർക്കാരിന്റെ പരിഗണനയിലാണ്.
ഡിസംബർ മാസത്തിൽ 500 കോടി രൂപയും മാർച്ച് മാസത്തിൽ 200 കോടി രൂപയും കടമെടുത്താണ് KSEB ശമ്പളവും പെൻഷനും ഉൾപ്പെടെ കൊടുത്തത്. മാർച്ച് അവസാനം 500 കോടി രൂപ കടമെടുക്കാൻ സർക്കാർ അനുമതി ചോദിച്ചിരുന്നു. എന്നാൽ കടം തരാമെന്നേറ്റിരുന്ന REC തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിനാൽ പിൻവാങ്ങി. ഇതോടെ ശമ്പളവും പെൻഷനും മുടങ്ങി. മുൻകൂറായി വൈദ്യുതിയുടെ വില കൊടുക്കാത്തതിനാൽ പവർ എക്സ്ചേഞ്ചിൽ നിന്നും വൈദ്യുതി ലഭിക്കാതെ വന്നാൽ സംസ്ഥാനം ഇരുട്ടിലേക്ക് പോകുമെന്ന സാഹചര്യവുമുണ്ടായി. ഈ ഘട്ടത്തിലാണ് ആശ്വാസമെന്നോണം 2022-23 കെഎസ്ഇബിയുടെ നഷ്ടത്തിന്റെ 75% സർക്കാർ ഏറ്റെടുക്കുന്നത്. സംസ്ഥാനത്തിന്റെ GSDPയുടെ 0.5% അധിക കടമെടുപ്പ് ലഭിക്കുന്നതിന് വേണ്ടി 2022-23 കെഎസ്ഇബിയുടെ നഷ്ടത്തിന്റെ 75%മായ 767.715 കോടി രൂപ ഏറ്റെടുത്തുകൊണ്ട് സർക്കാർ ഉത്തരവ് പുറപ്പെടുവിച്ചെങ്കിലും തുക ലഭിച്ചിരുന്നില്ല. ഈ തുകയാണിപ്പോൾ നൽകിയിരിക്കുന്നത്. നഷ്ടത്തിന്റെ 75% സർക്കാർ ഏറ്റെടുക്കുന്നതോടെ വൈദ്യുതി നിരക്കിലും ഇതിന്റെ പ്രതിഫലനമുണ്ടായേക്കും. ഇതോടെ വൻ പ്രതിസന്ധിയിൽ നിന്നാണ് കെഎസ്ഇബിയും സംസ്ഥാനവും കരകയറുന്നത്. Kerala Vision News, Thiruvananthapuram.
മോഷ്ടിച്ച ഏലക്ക വിൽക്കാനെത്തിയ ഇതര സംസ്ഥാന തൊഴിലാളി പിടിയിൽ. 28 കിലോ പച്ച ഏലക്കയാണ് ഇവരുടെ പക്കൽ നിന്നും പിടിച്ചെടുത്തത്. സ്ത്രീ ഉൾപ്പെടെ 2 പേരാണ് ഉണ്ടായിരുന്നത്.